Hi friends, I'm Reji Daniel from VR Star Kurtis. VR Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും ലഭിക്കുകയുള്ളൂ. ആഫ്റ്റർ ഒരു ബിഗ് ബ്രേക്ക്, ചെറിയ ബ്രേക്ക് ഒന്നും അല്ല, ഒരു ബിഗ് ബ്രേക്കിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പം എന്റെ ഒരുപാട് സാഹചര്യങ്ങളിൽ കൂടി ഈ ലാസ്റ്റ് ഒരു 3.5 മാസം ഞാൻ കടന്നു പോകുകയുണ്ടായി. അതെല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും 1000 നന്ദി ഞാൻ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് പറയുവാണ്. കാരണം അത്രയേറെ സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പെൻഡിങ് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാം തന്നെ നമ്മുടെ ഇപ്പം ഇനി ഞാൻ കാണിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ഡിസൈൻസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ദിവസം 3 ഡിസൈൻ എന്നുള്ള നിലയിലായിരിക്കും ഞാൻ നിങ്ങളിലേക്ക് പ്രോഡക്റ്റ് എത്തിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ മാർക്കറ്റിൽ എറണാകുളത്ത് തന്നെ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പ് ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിലായിരിക്കും റെഡി ആകുന്നത്. അപ്പൊ അതുവരെ തൽക്കാലം ഞാൻ എന്റെ വീട്ടിൽ നിന്നാണ് വീഡിയോസ് എടുക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഓരോരോ വീഡിയോസ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ എനിക്കൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ വന്ന് പബ്ലിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം എനിക്ക് ബ്ലോക്കാണ്. ഒന്നും ഒരിക്കലും അത് നടക്കത്തില്ല. അല്ലെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ തടസ്സം വന്ന് വീഴുന്നു, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം, അല്ലെങ്കിൽ എനിക്ക് പ്രശ്നം വരുന്നു, അല്ലെങ്കിൽ ഫിനാൻഷ്യലി പ്രശ്നം വരുന്നു, അല്ലെങ്കിൽ ഫിസിക്കലി പ്രശ്നം വരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുവാണ് കുറച്ച് നാളുകളായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒന്നും തന്നെ വന്ന് പബ്ലിക്കലി നിങ്ങളോട് പറയാണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് കളക്ഷൻസ് കാണാനുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. കാരണം ഞാൻ എല്ലാവരോടും പറഞ്ഞതുപോലെ ഒരുപാട് ലയബിലിറ്റീസിൽ കൂടിയും അതുപോലെ തന്നെ രണ്ട് കുഞ്ഞുങ്ങൾ, ഒരു വിധവയായ ഒരു സ്ത്രീയല്ലേ, രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കിടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പൊ എന്തിനാണ് ആവശ്യമില്ലാണ്ട് എന്നെ ഉപദ്രവിക്കാൻ നിൽക്കുന്നത് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിവേ, തലയ്ക്ക് മീതെ അല്ല സോറി പുരയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്ക് മേലെ തോണിന്നല്ലേ. അപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ എല്ലാ സാഹചര്യത്തിലും നമ്മൾ പിടിച്ചു നിൽക്കാനായിട്ട്. ഞാൻ മാത്രമല്ല, എന്നെ പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ സ്ത്രീകളും നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കണം. സെൽഫ് കോൺഫിഡൻസ് ആയിരിക്കണം. അപ്പം ഓക്കെ, എനിവേ നമുക്ക് നമ്മുടെ കളക്ഷൻസിലേക്ക് കടക്കാം. നല്ല കിടിലമായിട്ടുള്ള, പിന്നെ ഞാൻ ഒരു കാര്യം എക്സ്പെഷ്യലി പറയുവാണ്, ഞങ്ങളുടെ പ്രൊഡക്റ്റുകൾ ഏറ്റവും വില കുറഞ്ഞ ഒരു പ്രൈസ് റേഞ്ചിൽ എല്ലാം ഉണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്, സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്, തേർഡ് ക്വാളിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഫാബ്രിക്കും അതുപോലെ തന്നെയാണ്. ഡിഫറെന്റ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ടെക്സ്ചേഴ്സിൽ മാറ്റമുള്ള ഫാബ്രിക്സ് ഉണ്ട്. പിഗ്മെന്റ് ഉണ്ട്, പോർഷൻ പ്രിന്റ് ഉണ്ട്, ഡിസ്ചാർജ് പ്രിന്റ് ഉണ്ട്. ഈ പിഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്, അതായത് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫാബ്രിക് നല്ല ട്രെൻഡിങ്ങിൽ പോകുമ്പോഴത്തേക്കും ആ ഒരു ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഇറങ്ങുന്ന ഒരു ഫാബ്രിക്കാണ് ഈ പിഗ്മെന്റ് എന്ന് പറയുന്നത്. അതാകുമ്പോഴത്തേക്കും കളർ നമുക്ക് പെട്ടെന്ന് പോകും, വളരെ ലോ ക്വാളിറ്റി ആയിരിക്കും, ഫാബ്രിക് ലോ ക്വാളിറ്റി ആയിരിക്കും. പക്ഷെ നമ്മൾ ഹൈ ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റിന്റെ സെയിം ലുക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും അത്. പക്ഷേ നമുക്ക് ഫാബ്രിക്സ് കയ്യിൽ കിട്ടുമ്പോഴാണ് നമുക്ക് അതിന്റെ ടെക്സ്ചേഴ്സ് മനസ്സിലാവുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പോർഷൻ പ്രിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്രിന്റുകളാണ്. നല്ല, അതായത് ഡൈയിങ് സ്പെഷ്യലിസ്റ്റ് ചെയ്യുന്ന ഒരു പ്രിന്റാണ് ഈ പോർഷൻ പ്രിന്റ് എന്ന് പറയുന്നത്. ഡിസ്ചാർജ് പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഹയസ്റ്റ് ക്വാളിറ്റിയാണ്. ഡിസ്ചാർജ് പ്രിന്റ് നമുക്ക് അത് നമ്മൾ മരിക്കുന്നത് വരെയും അതിന്റെ ക്വാളിറ്റി അങ്ങനെ തന്നെ ഇരിക്കും. അതിലൊരു തുള്ളി കളറ് പോവുകയോ പിഞ്ചി പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യാത്തൊരു ക്വാളിറ്റിയാണ് ഈ ഡിസ്ചാർജ് പ്രിന്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്നതെല്ലാം തന്നെ പോർഷൻ പ്രിന്റുകളും ഡിസ്ചാർജ് പ്രിന്റുകളുമായിട്ടുള്ള ഫാബ്രിക്സ് ആണ്. സോ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയും അതിനനുസരിച്ചുള്ള സ്റ്റിച്ചിങ് പെർഫെക്ഷനും അതിനനുസരിച്ചുള്ള മെഷർമെന്റ്സും എല്ലാം എന്റെ ഒരു പ്രോഡക്റ്റിൽ അവൈലബിൾ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ 100% ജെനുവിൻ ആയിട്ടായിരിക്കും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എന്റെ ഓരോ പ്രോഡക്റ്റുകളും സബ്മിറ്റ് ചെയ്യുന്നത്. റീഫണ്ടും റീപ്ലേസ്മെന്റോട് കൂടിയാണ്. അതായത് റീഫണ്ട് പോസിബിൾ ആണ്, റീപ്ലേസ്മെന്റും പോസിബിൾ ആണ്. പിന്നെ കഴിഞ്ഞ കുറച്ച് നാളായിട്ടുള്ള ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ ആ റീഫണ്ട് എന്നുള്ള ഓപ്ഷനാണ് നിങ്ങളോട് തൽക്കാലത്തേക്കൊന്ന് എല്ലാവരും ഒന്ന് കോപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. കാരണം ഓണമാണല്ലോ, നമുക്ക് എല്ലാവർക്കും ഡ്രസ്സ് വേണ്ടതാണ്. സോ നമ്മുടെ ഇനിയുള്ള കളക്ഷൻസ് അതിനേക്കാളും നല്ല നല്ല കളക്ഷൻസ് ആയിരിക്കും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് സബ്മിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉള്ള പ്രോഡക്റ്റുകളായിരിക്കണം നിങ്ങൾ അതിനകത്തുനിന്ന് ഒന്ന് കോപ്പറേറ്റ് ചെയ്ത് ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതല്ല കട്ട് ആൻഡ് റേറ്റ് ആയിട്ട് റീഫണ്ട് തന്നെ വേണമെന്ന് പറയുന്നവരെ ഒരു 15 ഡേയ്സ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അടുത്ത ഒരു ടേംസ് എന്ന് പറയുന്നത് ഒരു ദിവസം നമുക്ക് ഒരു 5 പേർക്ക് മാത്രമേ റീപ്ലേസ്മെന്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് ഓൾഡ് പ്രോഡക്റ്റ്, അതായത് ഓൾഡ് നമ്മൾ പെൻഡിങ്ങിലായിട്ടുള്ള സാധനങ്ങൾ ഒരു ദിവസം 5 പേർക്ക് ഞങ്ങൾ റീപ്ലേസ്മെന്റ് ചെയ്ത് കൊടുക്കും. 5 പേർക്ക്. കാരണം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാൻ ഒരുപാട് സ്ട്രഗിളിൽ കൂടി വന്നതായതുകൊണ്ട് ഫിനാൻഷ്യലി ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് 5 പേർക്ക് 5 പേർക്ക് വെച്ചിട്ട് നമ്മൾ ഈ 10 ദിവസം കൊണ്ട് എല്ലാ പെൻഡിങ്സും ക്ലിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നല്ല കുർത്തീസിന്റെ കളക്ഷൻസും കോഡ് സെറ്റിന്റെ കളക്ഷൻസും ആണ് നമ്മൾ ഇന്ന് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന നല്ല എലഗന്റ് ആൻഡ് ക്ലാസി ആയിട്ടുള്ള ഒരു ബൊട്ടിക് പീസ് ആണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെയർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാംഗോ യെല്ലോ ആണ്. അതിൽ നല്ല ഒരു വി നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആ വി നെക്കിലേക്ക് നമ്മൾ സ്കാലപ്പ്, അതായത് ഹാൻഡിൽ കൊണ്ടുള്ള ഹാൻഡിലാണ് നമ്മൾ ഈ സ്കാലപ്പ് ബോർഡേഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കൈകൊണ്ട് നമ്മൾ നൂല് കൊണ്ടാണ് ഈ സ്കാലപ്പ് തുന്നി എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വി നെക്കിൽ സ്കാലപ്പ് ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റിൽ നല്ല സൈലന്റ് ആയിട്ടുള്ള ഒരു അടിപൊളി എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നല്ല ഹയസ്റ്റ് ക്വാളിറ്റിയുള്ള വാത്തിക്കാൻ പ്രിന്റ് ആണ്, സോറി വാത്തിക്കാൻ സിൽക്കിലെ പ്ലെയിൻ ഫാബ്രിക് ആണ് ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. 46 ആണ് കുർത്തിക്ക് ലെങ്ത് വന്നിരിക്കുന്നത്. സോ നല്ല വണ്ണമുള്ള ആൾക്കാർക്കാണെങ്കിലും XXL സൈസിലാണെങ്കിലും നല്ല ഭംഗിയായിട്ട്, അതായത് നമ്മുടെ വയറും കാര്യങ്ങളും ഒന്നും അറിയില്ല, നല്ലൊരു കാഷ്വൽ ആൻഡ് എലഗന്റ് ക്ലാസി ലുക്കിൽ നമുക്ക് പോകാനായിട്ട് സാധിക്കും. ബാക്ക് സൈഡ് ഇതാ ഇതുപോലെ നമ്മളെ ഏലിയൻ കോൺസെപ്റ്റിലാണ് ബാക്ക് സൈഡ് ചെയ്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള 4 കളേഴ്സിലാണ് ഞാനിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാംഗോ യെല്ലോ ഷെയ്ഡ്, അതായത് സൈലന്റ് ആയിട്ടുള്ള ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ ഈ ശർക്കര മാങ്ങയൊക്കെ ഇല്ലേ, അത് പഴുക്കുമ്പോൾ ഉള്ളൊരു കളർ ഉണ്ടല്ലോ, ആ ഒരു കളറാണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. സെക്കൻഡ് കളർ നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു മുസാണ്ട പൂവിന്റെ കളറാണ്. അതൊരു രക്ഷയില്ലാത്തൊരു കളറാണ് കേട്ടോ. അതായത് മുസാണ്ട പൂവും അതുപോലെ തന്നെ പിങ്കും കൂടെ രണ്ടും കൂടെ മെർജ് ആയിട്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ്, ഒരു സോറി ഒരു കളറാണ്. നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി ഉള്ള ഒരു ഫാബ്രിക്കുമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ബൊട്ടിക് എലഗന്റ് പീസ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വീനക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു പ്ലീറ്റിംഗ് സ്ലോപ്സ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് എലൈൻ കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 46 ആണ് കുർത്തിക്ക് ലെങ്ത്. സ്ലീവ് 3/4 ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീസാണ്. M to XXL ആണ് സൈസസ് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. സോറി, സ്മോൾ ടു XXL ആണ്. Small, medium, large, XL, XXL. കാരണം കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ സ്മോളും കൂടി ഇൻക്ലൂഡ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. Small, medium, large, XL, XXL സൈസസിലാണ് ഇത് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് ജസ്റ്റ് 699, 699 രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നത്. നെക്സ്റ്റ് കളർ നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. അതിന് മുമ്പായിട്ട് ഞാൻ നമ്മുടെ ഇതിന്റെ ഒരു ക്വാളിറ്റി ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. സ്റ്റിച്ച്ഡ് വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. ഞാൻ ഈ വീഡിയോടൊപ്പം തന്നെ ഇതിന്റെ ഒരു ഫുൾ ഫോട്ടോസ് എല്ലാം ഞാൻ ആഡ് ചെയ്തേക്കാം. ഈ ഒരു കൈൻഡ് ഓഫ് എംബ്രോയിഡറി വർക്കാണ് നമ്മൾ ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് നോക്കുക, സ്കാലപ്പ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്, നല്ല ഭംഗിയുള്ളതുണ്ട്. ഈ ഒരു വത്തിക്കാൻ സിൽക്കിന്റെ പ്ലെയിൻ ആണ് ഫാബ്രിക് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റിച്ച്ഡ് വിത്ത് കോട്ടൺ ലൈനിങ്ങിലാണ് നമ്മൾ ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി 4 കളർ ചാർട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. അടുത്ത കളർ നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു സ്റ്റാൻഡേർഡ് ഒരു ഇംഗ്ലീഷ് കളർ ചാർട്ടാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, നല്ലൊരു ബ്രിക്കിഷിന്റെ ഒരു ചെറിയ കളറാണ്. നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു കളർ, നല്ലൊരു ചോക്ലേറ്റിഷ് ചെറി എന്ന് വേണമെങ്കിൽ പറയാം. ചോക്ലേറ്റിഷ് ചെറി ഷെയ്ഡാണ് ഫസ്റ്റ് ലാസ്റ്റ് ആണ് ഫൈനൽ കളർ എന്ന് പറയുന്നത്. അപ്പൊ അത് വേറെ ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റാൻഡേർഡ് നല്ല ഒരു എലഗന്റ് ക്ലാസി ലുക്ക് ആയിരിക്കും വരുന്നത്. ശരിക്കും നല്ലൊരു 900 എബോവ് പ്രൈസ് റേഞ്ച് വരുന്ന ഒരു ഫാബ്രിക് ക്വാളിറ്റി, അതുപോലെ തന്നെ stitched with lining with embroidery with scallop ബോർഡേഴ്സോട് കൂടിയ നല്ല വീനെക്ക്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു കുർത്തിയിലേക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് വഴി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എന്നെയും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ പേഴ്സണൽ നമ്പർ ഞാൻ ഈ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ടും എന്നെ വിളിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ, പരാതികളൊക്കെ എന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വിളിച്ച് പറയാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത കളക്ഷൻ കാണണ്ടേ? കണ്ടിട്ട് വരാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് കളർ കണ്ടിട്ട് നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ കോട്ട് സെറ്റ് ആണ്. അപ്പം നല്ല ഡിമാൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് കളേഴ്സ് ആണ് ഇതിനകത്തേക്ക് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ടോപ്പ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നമ്മൾ ഇതിന്റെ ഹൈ ക്വാളിറ്റി ഉള്ള, അതായത് നമ്മുടെ ഡിസ്ചാർജ് പ്രിന്റ് ആണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. വത്തിക്കാൻ പ്രിന്റ് ആണ്. വത്തിക്കാൻ പ്രിന്റിന്റെ ഡിസ്ചാർജ് പ്രിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ വത്തിക്കാൻ പ്രിന്റിന്റെ 1 മീറ്റർ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം ഒരു 120 റുപ്പീസോളം വില വരുന്ന ഒരു ഫാബ്രിക് ആണ്. അപ്പൊ അതിന്റെ തന്നെ വത്തിക്കാന്റെ തന്നെ പ്ലെയിൻ ഇട്ടാണ് നമ്മൾ ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് ബോട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത്. അപ്പൊ നെക്കിൽ ഒരു ചെറിയ ഡിഫറൻസ് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളൊരു റൗണ്ട് ഒരു കീ ഹോൾ കൊടുത്തിട്ട് അതിലേക്ക് ഒരു ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ നെക്കിൽ. സൈസസ് അവൈലബിലിറ്റി വരുന്നത് medium, large, XL, double small, medium, large, XL, double XL സൈസസിലേക്കാണ് നമ്മൾ ഈ ഒരു കോട്ട് സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒലീവ് ഗ്രീന്, അതിലേക്ക് ഒരു ചിക്കു കളറിലെ ഫ്ലോറൽ, അതായത് ഇപ്പോഴത്തെ പ്രിന്റ് ഒക്കെ ബിഗ് ബിഗ് പ്രിന്റ്സ് ആണല്ലോ പോകുന്നത്. അപ്പൊ ഫ്ലോറൽ പ്രിന്റ് ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല ടു കളേഴ്സ് ആണ്, നല്ല ഭംഗിയായിട്ടുള്ള ടു കളേഴ്സ് ആണ്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ ഒരു നോക്കി എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാവൻഡർ ടോൺ ആണ് നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ലാവൻഡർ ടോണ്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡറും നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്, നല്ല കളക്ഷനുമാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് അതിന്റെ നെക്കിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് സൈഡ് ദാ ഇങ്ങനെയാണ് വരുന്നത്. Sleeves also 3/4 sleeves. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് കേട്ടോ. അടുത്തത് ഇങ്ങനെയാണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫുള്ളി ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ്. ഇതൊരു ഡബിൾ എക്സലിന്റെ ബോട്ടം ആണ്. നമുക്ക് ഇത്രയും നല്ലപോലെ വലിയുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ ലുക്ക് വരുന്നത്. വൺ സൈഡ് നമ്മൾ പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡിൽ പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ആണ്. അതുപോലെ തന്നെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് കേട്ടോ. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ ബോട്ടം കളക്ഷൻസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ബോട്ടം കളക്ഷൻസ് ഞങ്ങൾക്ക് ഒരുപാട് എൻക്വയറീസ് ആണ്. അപ്പൊ അത് ഞങ്ങളൊരു 10 കളേഴ്സിൽ എപ്പോഴും ഫാസ്റ്റായിട്ട് മൂവിങ് ആയിട്ടുള്ള ഒരു 10 കളേഴ്സിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓരോ വീഡിയോയിലും ഞാനൊരു മൂന്ന് മൂന്ന് കളേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ പർച്ചേസ് ചെയ്യുക. മാർക്കറ്റിൽ 489 MRP വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഹൈ ക്വാളിറ്റി ഉള്ള, അതായത് 22 kg റയോണിലാണ് ഞങ്ങൾ ആ ബോട്ടം പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. കണ്ടിട്ട് വരാം നമുക്ക്.
അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഫാസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റയോണിന്റെ ബോട്ടം കളക്ഷൻസ് ആണ്. അതിന് മുന്നോടിയായിട്ട് ഞാൻ നമ്മുടെ കോഡ് സെറ്റിന്റെ പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 750, 750 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഈ ഒരു കോഡ് സെറ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് അല്ല കേട്ടോ. ലൈനിങ് ഇതിനകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, because ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഇത് നല്ല പ്രീമിയം ആയിട്ട് വരുന്ന വത്തിക്കാൻ പ്രിന്റിൽ, അതായത് നമ്മുടെ ഡിസ്ചാർജ് പ്രിന്റിൽ വരുന്ന ഫാബ്രിക് ആണ്. സോ ബോഡി ഹഗ്ഗിങ് ആണ്. നല്ല വണ്ണമുള്ളവർക്ക് യൂസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. സൈസസ് അവൈലബിലിറ്റി അറിയാലോ, small, medium, large, XL, double XL. അടുത്ത് നമ്മുടെ ബോട്ടത്തിന്റെ കളക്ഷൻസ് ആണ്. നല്ല പ്രീമിയം അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടം കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്വാളിറ്റി വരുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് 489, 489 മാർക്കറ്റിൽ MRP ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ അതിന്റെ നമ്മുടെ ഓൺലൈൻ പ്രൈസ് എന്ന് പറയുന്നത് 450 രൂപ, അതായത് 450 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ബോട്ടം നിങ്ങൾക്ക് തരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി ഉള്ള റയോൺ, 22 kg rayon fabric ആണ്. നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ട് ഫോർമൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോട്ടമാണ്. 39.5 നമ്മൾ ബോട്ടത്തിന് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ബാനും ബാക്ക് സൈഡ് ഇലാസ്റ്റിക് ബേസ് ലൈനുമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഞാൻ 25 കളേഴ്സ് അവൈലബിലിറ്റി ആക്കിയിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസവും ഞാൻ നാല് നാല് കളേഴ്സ് ആയിട്ട് മെയിൻ കളേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും, കാരണം അത്രയും സോഫ്റ്റ് മെറ്റീരിയൽ, നല്ല അടിപൊളി ക്വാളിറ്റിയുമാണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് മെറൂണ്. സൈസസ് ഇതുപോലെയാണ്, medium, large, XL, double XL സൈസസിലേക്കാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് വൈറ്റ് ആണ്. നോക്കി, വൈറ്റ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഭംഗിയായിട്ടുള്ള വൈറ്റ്, അതായത് ഇപ്പൊ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നമ്മുടെ റെഡ് ആണ്. റെഡ് കളറാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ. വൺ സൈഡ് ബാനും ബാക്ക് സൈഡ് ഇലാസ്റ്റിക് വേസ്റ്റ് ലൈനും ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ നേവി ബ്ലൂ കളർ. ഇതെല്ലാം നമുക്ക് എപ്പോഴും കോമൺ ആയിട്ട് വേണ്ടുന്ന കളേഴ്സ് ആണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. എപ്പോഴും നമുക്ക് കോമൺ ആയിട്ട് വേണ്ടുന്ന കളേഴ്സ് ആണ്. നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി റയോൺ ഫാബ്രിക്കിൽ ചെയ്തിരിക്കുന്ന നല്ല ബോട്ടം കളക്ഷൻസ് ആണ്. സൈസസ് അവൈലബിലിറ്റി വരുന്നത് medium, large, XL, double XL and 3XL sizes വരെയാണ് ഞങ്ങൾ ബോട്ടംസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Navy blue, white, maroon and red കളേഴ്സിലാണ് ഞാൻ ഇത്രയും ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത് കേട്ടോ. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലെങ്തി വീഡിയോ ആയി പോയോ?
ഒരുപാട് നാളുക്ക് ശേഷമല്ലേ ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് കാണുന്നത്. അതുകൊണ്ടുള്ള സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ കുറച്ച് ലോങ് ആയിട്ട് വീഡിയോസ് എടുത്തത്, ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പോർഷൻസ് മാത്രം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മതിയേ. നിങ്ങൾക്ക് കളക്ഷൻസ് മാത്രം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണുക. പിന്നെ ഫുൾ വീഡിയോ കാണണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ഇന്ന് ഫുൾ വീഡിയോസ് കാണുക. അപ്പം ഇത്രയും നാൾ ചെയ്ത് തന്നിട്ടുള്ള എല്ലാ ഉപകാരങ്ങൾക്കും അതുപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ അവർക്ക് എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുവാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇനിയുള്ള ജേർണിയിൽ നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ ഉണ്ടായിരിക്കണം. പിന്നെ നമുക്കിനി ഓണമാണ് വരുന്നത്. ഓണത്തിലേക്ക് നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ കോറാക്കോട്ടയിലും മൽക്കോട്ടയിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളി കളേഴ്സും അടിപൊളി കളക്ഷൻസും ആണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല നല്ല ഗിഫ്റ്റുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്നും നമ്മൾ ഡെയിലി ഓരോ കുർത്തീസാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ നമ്മൾ കമൻറ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് ഡെയിലി കൊടുക്കുന്നത് ഒരു സാരിയും ഒരു കുർത്തിയുമായിട്ടാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം. ഇന്ന് ഞാൻ ഈ കുർത്തി മാത്രമേ ഉള്ളൂ. അതായത് ആദ്യം നമ്മൾ ഫസ്റ്റ് കാണിച്ച പ്രീമിയം കളക്ഷൻ ഇല്ലേ, ആ ഒരു കുർത്തിയാണ് ഇന്നത്തെ വീഡിയോയുടെ വിന്നറിനെ ഞാൻ കൊടുക്കുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ട കളറ്, അവർക്ക് ഇഷ്ടപ്പെട്ട സൈസ്, അവർക്ക് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ഗിഫ്റ്റായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്ന ആൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ്, നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് പറയുക. ഞാൻ തരുന്ന ആ ഒരു കുർത്തി ആയിരിക്കും. അതായത് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ച കുർത്തിയാണ് കേട്ടോ. അപ്പൊ അതാണ് ഗിഫ്റ്റ് തരുന്നത്. അതിൽ ഇഷ്ടപ്പെട്ട കളർ നോക്കി നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. കമന്റിൽ വളരെ ജെനുവൻ ആയിട്ട് നിങ്ങൾക്ക് എന്നിൽ നിന്ന് എന്തെങ്കിലും തിക്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും, നമ്മുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതും, എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കമന്റിൽ വന്ന് രേഖപ്പെടുത്തുക. അതിൽ നിന്ന് നമ്മൾ ഒരാൾക്ക് വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നാളത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഗിഫ്റ്റ് പറയുന്നുണ്ട്. അത് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye bye.